നമസ്കാരം. ചൈനയിലെ വുഹാനിൽ 5 വർഷം മുമ്പ് പൊട്ടിപ്പുറപ്പെട്ട കോവിഡ് മഹാമാരി ലോകമാകെ നിശ്ചലമാക്കിയാണ് കടന്നുപോയത്. ഇപ്പോഴിതാ ചൈനയിൽ വീണ്ടും മറ്റൊരു വൈറസ് വ്യാപനം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് ചൈനയിൽ വലിയ ആഘാതമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആശുപത്രികളും ശ്മശാനങ്ങളും നിറഞ്ഞു നിൽക്കുകയാണെന്നാണ് വിവരം. china ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന തരത്തിൽ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്താണ് ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് എന്നും എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങളെന്നും നമുക്ക് പരിശോധിക്കാം. എന്താണ് HMPV? ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വൈറസാണ് ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് അഥവാ HMPV. സാധാരണ സന്ദർഭങ്ങളിൽ ഇത് ചുമ അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ, മൂക്കൊലിപ്പ് അല്ലെങ്കിൽ തൊണ്ടവേദന എന്നിവയ്ക്ക് കാരണമാകുന്നു. ചെറിയ കുട്ടികളിലും പ്രായമായവരിലും HMPV ഗുരുതരമായേക്കാം. പ്രതിരോധശേഷി കുറഞ്ഞവരിലും വൈറസ് ഗുരുതരമായി മാറും. എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? ഒരു അപ്പർ റെസ്പിറേറ്ററി അണുബാധയാണ് HMPV. എന്നാൽ ഇത് ചിലപ്പോൾ ന്യൂമോണിയ, ആസ്മ ഫ്ലെയർ അപ്പ് പോലുള്ള ലോവർ റെസ്പിറേറ്ററി അണുബാധയ്ക്ക് കാരണമാകാം. ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് ഉള്ളവരിൽ സ്ഥിതി വഷളാകാനും സാധ്യതയുണ്ട്. 2001-ലാണ് US Centers for Disease Control and Prevention HMPV കണ്ടെത്തുന്നത്. എങ്ങനെ പ്രതിരോധിക്കാം? രോഗം പടരാതിരിക്കാൻ കുറഞ്ഞത് 20 സെക്കൻഡെങ്കിലും സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകണം. കഴുകാത്ത കൈകൾ കൊണ്ട് കണ്ണിലോ മൂക്കിലോ വായിലോ സ്പർശിക്കുന്നത് ഒഴിവാക്കുക. രോഗികളുമായി അടുത്ത സമ്പർക്കം ഒഴിവാക്കുക. ജലദോഷം പോലുള്ള ലക്ഷണങ്ങളുള്ളവർ പുറത്തിറങ്ങുമ്പോഴോ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ നിർബന്ധമായും മാസ്ക് ധരിക്കണം. ചികിത്സ എങ്ങനെ? നിലവിൽ HMPVക്ക് പ്രത്യേക ആന്റിവൈറൽ ചികിത്സ ഒന്നും തന്നെയില്ല. വാക്സിനും കണ്ടെത്തിയിട്ടില്ല. രോഗലക്ഷണങ്ങൾ ലഘൂകരിക്കുന്നതിനാണ് പരിചരണം കൊടുക്കുന്നത്. തീവ്രതയെ ആശ്രയിച്ച് രോഗത്തിന്റെ ദൈർഘ്യം വ്യത്യാസപ്പെടാം. സാധാരണ ഇൻക്യുബേഷൻ കാലയളവ് 3 മുതൽ 6 ദിവസം വരെയാണ്. കോവിഡിന് സമാനമായ ചുമ, പനി, ശ്വാസതടസ്സം, തൊണ്ടവേദന, ശ്വാസതടസ്സം തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ HMPVയും പ്രകടമാകും. 2024 ഏപ്രിലിൽ വൈറോളജി ജേർണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമനുസരിച്ച് കോവിഡിന് ശേഷം ചൈനയിലെ വുഹാനിൽ HMPV കേസുകൾ വർദ്ധിച്ചു. 2023-ൽ ഏപ്രിൽ 29-നും ജൂൺ 5-നും ഇടയിൽ എല്ലാ ദിവസവും HMPV അണുബാധകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്.